Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
പുത്തനത്താണിയിലെ ആദ്യത്തെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കി ഹലാ മാൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെയാണ് ഹലാ ഫെസ്റ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സെപ്റ്റംബർ ഒന്നിന് ഹലാ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. പുത്തനത്താണിയിലെ ആദ്യത്തെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കി ഹലാ മാൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെയാണ് ഹലാ ഫെസ്റ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുള്ളത്.
ഈ വരുന്ന സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഹലാ ഫെസ്റ്റ് നമ്മളെ ഹലാമാളിൻ്റെ കീഴിലൂടെ പുത്തനത്താണിയിൽ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം തീയതി ബഹുമാനപ്പെട്ട കായിക മന്ത്രി വി എം അബ്ദുറഹ്മാൻ അവറുകളാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളുടെ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വളരെ വ്യത്യസ്തമായ, നമുക്കറിയാം നമ്മളെ മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ അനുഭവേദ്യമായ രീതിയിലുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, എൻ്റർടൈൻമെൻറ്റ് എക്സ്പീരിയൻസ് ഒക്കെ അടങ്ങുന്ന, അതുപോലെ തന്നെ രുചികരമായ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ ഒക്കെ നൽകുന്ന ഒരുപാട് പ്രോഗ്രാമുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വെക്കേഷൻ, ഓണം വെക്കേഷൻ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ എല്ലാ ആളുകൾക്കും എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു ഷോപ്പിംഗ് അനുഭവം നമ്മളിവിടെ ലഭ്യമാക്കുകയാണ്. അത് നമ്മുടെ പ്രദേശത്ത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങൾ കുറവാണ്. ഏറ്റവും പോപ്പുലേഷനുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു എൻ്റർടൈൻമെൻറ്റിനുള്ള ഒരു പിന്നെ സിറ്റുവേഷൻ നമ്മളവിടെ കുറവാണ്. അപ്പോൾ ഹലാമാള് ഇവിടെ പിന്നെ നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്കും എല്ലാ വിഭാഗം ആളുകൾക്കും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യത്യസ്ത
ഹലാ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സെപ്റ്റംബർ ഒന്നിന് നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ചടങ്ങിൽ എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, മുഹസിൻ എന്നിവരും കലാകായിക സാംസ്കാരിക ബിസിനസ് രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുക്കും. മുപ്പത് ദിവസം നീണ്ടുനിൽക്കുന്ന വിവിധതരം പരിപാടികൾ ഒരുക്കിയതായി സംഘാടകർ അറിയിച്ചു.
ഒരു ഫെസ്റ്റാണ്. സാധാരണ നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ കണ്ടുപോലെ തന്നെ നമ്മളെ മലബാറിലെ ആളുകൾക്ക്, അതുപോലെ വീട്ടിലിരിക്കുന്ന ഒരുപാട്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ്. അവർക്കൊരു വരുമാന മാർഗങ്ങളില്ല. അവർക്ക് വരുമാന മാർഗങ്ങൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവർ വീട്ടിലിരുന്നിട്ട് തന്നെ അവരുടെ വിദ്യാഭ്യാസം മുതലാക്കാൻ പറ്റുന്ന രീതിയിൽ, അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് ക്ലാസ്സുകൾ അവരെ ഒരു വരുമാന മാർഗ്ഗമാക്കുക, അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക, സമൂഹത്തെ എംപവറിങ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചി ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വന്നിട്ട് അവരുടെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് ബിസിനസ് എക്സ്പേർട്ട് വന്നിട്ട് അവരുടെ ബിസിനസ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. ബിസിനസ്സിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അവരുടെ പ്രൊഡക്റ്റ് കാണിക്കാനുള്ള എക്സ്പോ നടക്കുന്നുണ്ട്. കാർപ്പറ്റ് എക്സ്പോ പോലത്തെ നമ്മൾ എക്സ്പോ, ഈ എക്സ്പോയുടെ പ്രത്യേകത പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് അത് നാട്ടിലെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പെൻസ് ആണ്. ഈ ഹലാ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന പ്രോഗ്രാമിൽ അവർ വരികയാണെങ്കിൽ അവരുടെ പ്രൊഡക്റ്റുകൾ കാണിക്കാനും പറ്റും. ഈ മാളിന്റെ മാത്രം ഫെസ്റ്റല്ല, ഈ നാട്ടുകാരുടെ ഫെസ്റ്റാണ്, ഈ ടൗണിന്റെ ഫെസ്റ്റാണ്, ഈ ജില്ലയുടെ ഫെസ്റ്റാക്കി മാറ്റുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇതൊരു എക്സ്പീരിയൻസ് ആവട്ടെ, ബിസിനസ്സിൽ പുതിയ രീതിയിലുള്ള തലങ്ങളിലുള്ള പുതിയ ഐഡിയകളും പുതിയ ഇന്നോവേഷനും നമ്മൾ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള പ്ലാനുകളാണ് ഞാൻ സംഘാടകർ നടത്തിയിട്ടുള്ളത്. എന്തായാലും അതേപോലെ തന്നെ ഇൻ- ആദ്യമായിട്ട് കേരളത്തിലേക്ക് വരുന്ന അർജന്റീന ടീമിനെ സ്വാഗതം ചെയ്യുന്ന, അതിന് മുൻ നമ്മളെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള നമ്മുടെ മന്ത്രിക്ക് സ്വീകരണം കൊടുക്കുന്നതുവരെ അർജന്റീന ഇഷ്ടപ്പെടുന്ന, ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന കേരളത്തിലെ ആളുകൾ കൊടുക്കുന്ന ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതി നടക്കുന്ന സ്വീകരണത്തിൽ ഉണ്ടാവും. അപ്പോൾ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന, കായികം ഇഷ്ടപ്പെടുന്ന, ബിസിനസ് ഇഷ്ടപ്പെടുന്ന, ഫുഡ് ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ പുതിയ മൈലാഞ്ചി ഫെസ്റ്റുകളും ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പും ബിസിനസ് കണ്ടന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു വസന്തകാലമാണ്. ഈ ഓണകാലം ഒരിക്കലും അവരുടെ ജീവിതത്തിൽ മറക്കാത്ത ഒരു കാലമായിട്ട് മാറും.
Carpet expo, D C Books book fair, ഷോപ്പുകളുടെ mega ഓഫറുകൾ, ഫുഡ് ഫെസ്റ്റ്, വർക്ക്ഷോപ്പുകൾ, മീറ്റപ്സ്, കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള മത്സരങ്ങൾ എന്നിവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്നത്. ഹലാ മാൾ ഡയറക്ടർമാരായ M K Zakariya, Silvan Mustafa, general manager Afeef Kalliyath, operation manager Irshad എന്നിവർ പങ്കെടുത്തു. T V N news, Tirur. Repeat, T V N news, Puthanathani.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.